ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പൊ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ രാവിലെ തന്നെ എണീച്ച് കഴിഞ്ഞാല് എന്തുണ്ടാക്കും, ഇന്നലെ രാത്രിയേ ഉണ്ടാവും എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ള. അപ്പൊ ആ ടെൻഷനൊന്നും വേണ്ട. റവ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനായിട്ട് രണ്ട് കപ്പ് റവ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് റവ, റോസ്റ്റ് ചെയ്ത റവ ഒന്നല്ല, സാധാ നോർമൽ റവ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അരക്കപ്പ് ഗോതമ്പ് പൊടി, ആട്ടപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല, ഗോതമ്പ് പൊടിയായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ അരക്കപ്പ് ഗോതമ്പ് പൊടി, പിന്നെ ഇതാ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇൻസ്റ്റന്റ് അപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ അത്. അപ്പൊ പിന്നെ നമുക്ക് ആവശ്യത്തിന് ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം കൂടി നമ്മൾ മിക്സ് ആക്കുകയാണ്. മിക്സ് ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇതൊക്കെ കൂടിയിട്ട് മിക്സിയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. എല്ലാം കൂടി മിക്സിയിൽ അടിച്ചിട്ടിട്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മൊത്തത്തിൽ വീഡിയോസ് കാണണം കേട്ടോ. അപ്പൊ നമ്മൾ ഇതിലേക്ക് ആവശ്യമായത് ചൂ ചെറു ചൂടുവെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കുറച്ച് ഒഴിക്കുക. ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഇതേപോലെ ഒന്ന് ഇളക്കുക. അപ്പൊ ഇതിന്റെ അളവ് ഞാൻ ലാസ്റ്റ് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ, നമ്മൾ എത്ര ഒഴിച്ചത് എന്നുള്ളത്. അപ്പൊ ഇതാ ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് നമ്മൾ മിക്സിയിലേക്ക് കുറച്ച് ഒഴിച്ചാൽ മതി, ചെറിയ ചൂടുവെള്ളം. അപ്പൊ ഇതിലേക്ക് എന്നിട്ട് മിക്സിയിലേക്ക് ഒന്ന് അടിക്കുക. അപ്പൊ ഈ ഒരു പരുവത്തിലാവും, ഈ ഒരു പരുവത്തിലാണ് ആവുക, ഒരു കട്ടി ഉണ്ടാവും കേട്ടോ. അപ്പൊ നമ്മൾ അതിലേക്ക് പാത്രത്തിലേക്ക് ഒഴിക്കുക. പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് പിന്നെയും ഒരു നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക കേട്ടോ. നല്ല വെള്ളം പോലും ആവരുത്, നല്ല കട്ടിയാവരുത്. അപ്പൊ നമ്മൾ അപ്പത്തിലേക്കൊക്കെ വേണ്ട ആവശ്യത്തിലുള്ളൊരു രൂപത്തിലാണ് കേട്ടോ ആവേണ്ടത്. അപ്പൊ ഇതാ നമ്മൾ അപ്പം റെഡി ആയി, മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് ജസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂർ അല്ല ഒരു മണിക്കൂർ നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അപ്പൊ ഞാനത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുത്തു വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാ നമ്മള് ഈസ്റ്റൊക്കെ ചേർത്തതിനെ കൊണ്ട് അപ്പം നല്ലപോലെ ഇതാ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് പിന്നെയും നമ്മളിതാ കുറച്ച് ചുടുവെള്ളം പിന്നെയും പാരുകയാണ് കേട്ടോ. നല്ല തിക്നെസ് ഉണ്ട്. അപ്പൊ കുറച്ചുകൂടി ചുടുവെള്ളമൊക്കെ പാർന്ന് ഈ ഒരു രൂപത്തിലാണ് വേണ്ടത് കേട്ടോ അപ്പം ഉണ്ടാക്കാന്. അപ്പൊ ഇതാ ഈ ഒരു രൂപത്തിലായി കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ പാൻ എടുത്തിട്ടുണ്ട്. പാൻ എടുത്തതിന് ശേഷം നല്ലപോലെ പാൻ ചൂടാവണേ. നല്ലപോലെ പാൻ ഇതാ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഒരു കയ്യിലെടുത്തിട്ട് ഇങ്ങനെ നല്ല നേർത്ത നേർക്കേക്കണ്ട കേട്ടോ. ഇത് നമ്മള് ദോശ പോലെ അങ്ങനെ ചുറ്റിയെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പൊ ഇതാ ബബിൾസ് കുറച്ചൊരു രണ്ട് ഒരു മിനിറ്റ് ആവുന്നതിന്റെ മുമ്പ് തന്നെ ചെറിയ ബബിൾസ് വരും. ചെറുതായിട്ട് വേവ് വെന്തതിന് ശേഷം നമ്മളിതൊന്ന് അടിച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കുക കേട്ടോ. വേവിക്കാന്ന് പറഞ്ഞാൽ അത്രയൊന്നുമില്ല, ഇത് പാർന്ന് കഴിഞ്ഞ് ജസ്റ്റ് എല്ലാം കൂടി ഒരു മിനിറ്റ് മതി കേട്ടോ. ഒന്ന് വേവാൻ ഒരു മിനിറ്റ് മതി. അപ്പൊ നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. അടിച്ചു വെച്ചതിന് ശേഷം ഇതാ നമ്മളത് അപ്പം ഇൻസ്റ്റന്റ് റവ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടിപൊളി അപ്പാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ പൊടി കുഴക്കണ്ട, തലേന്ന് അരി പുതിർത്തണം, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. രാവിലെ നമുക്ക് ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ റവ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ കുറച്ച് നേരത്തെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു മുക്കാൽ മണിക്കൂർ അല്ല അരമണിക്കൂർ നമ്മളത് ഒരു മാവ് എടുത്തു വെച്ചാൽ മതി. അല്ലെ തലേന്ന് രാത്രി നമുക്കൊരു ഓർമ്മ ഉണ്ടാവും, എന്താ നാളെ എന്താ ഉണ്ടാക്കുക എന്താ ഉണ്ടാക്കുക എന്നുള്ള ടെൻഷനായിരിക്കും. എല്ലാവർക്കും ഉണ്ടാകുന്ന ടെൻഷനാണ് നാളെ എന്താ ഉണ്ടാക്കുക നാളെ എന്താ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പൊ ആ റവ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. അപ്പൊ നമ്മൾ ഇതിലേക്ക് കറിയല്ല ഒഴിക്കുന്നത്, കറിയായിട്ടും നിങ്ങൾക്കൊക്കെ ആക്കാം. ഞാൻ മക്കൾക്കൊക്കെ തേങ്ങാപ്പാൽ ഇഷ്ടമായതിനെ കൊണ്ടിട്ട് ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് നമ്മൾ കൂട്ടിയത് കേട്ടോ. അപ്പൊ ഭക്ഷണം കഴിക്കുന്നൊന്നും നമ്മൾ എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.